2024-25 അധ്യയന വർഷത്തിലെ ജൂലൈ 15 മുതൽ 2025 ജൂലൈ 15 വരെയുള്ള സ്കൂൾ അധ്യാപക രക്ഷാകർതൃ സമിതി റിപ്പോർട്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലം വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിദ്യാലയത്തിൽ പിടിഎയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടത്. എസ്എസ്കെ പദ്ധതിയുടെ ഭാഗമായി പ്രീ പ്രൈമറിക്കായി നൽകിയ വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ അവർകൾ 2024 ജൂലൈ 26-ന് നിർവഹിച്ചു. അതോടൊപ്പം പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കിയ കളിയിടം എസ്എസ്കെ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ എ കെ അബ്ദുൾ ഹക്കീം ഉദ്ഘാടനം ചെയ്തു. 2024 ആഗസ്റ്റ് 6 ഹിരോഷിമ ദിനത്തിൽ സഡാക്കോ കൊക്കുകൾ നിർമ്മിച്ച് വിദ്യാർത്ഥികൾ സമാധാന സന്ദേശം പ്രചരിപ്പിച്ചു. ആഗസ്റ്റ് 13-ന് നടന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ സ്കൂൾ ലീഡറായി ഹന്നത്ത് ബീവി, ഡെപ്യൂട്ടി ലീഡറായി മുസാഫിർ അഫ്രീദിയെയും തിരഞ്ഞെടുത്തു. ജറാൻ പി, ഇർഫാന ഷെറിൻ സി കെ, മുഹമ്മദ് ലുക്മാൻ പി കെ എന്നിവർ സഹമന്ത്രിമാരായി ചുമതലയേറ്റു. ഓഗസ്റ്റ് 16-ന് ചൂരൽമല മുണ്ടക്കൈ അപകടത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുവാൻ നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ സംഭാവനയായി 12,000 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനാഘോഷ ദിനത്തിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മേരാ ഭാരത് മഹാൻ ഇൻഡിപെൻഡൻസ് ട്രിബ്യൂട്ട് ആകർഷകമായിരുന്നു. സെപ്റ്റംബർ 2-ന് കോഴിക്കോട് കോർപ്പറേഷൻ 15 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സി രേഖ അധ്യക്ഷയായിരുന്നു. സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തിൽ വിദ്യാർത്ഥികൾ മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. 24 സെപ്റ്റംബർ 6-ന് നടന്ന ജനറൽ ബോഡി യോഗത്തിൽ 2023 ജൂലൈ 11 മുതൽ 2024 ജൂലൈ 15 വരെയുള്ള റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു.
3,97,127 രൂപ വരവും 3,23,708 രൂപ ചെലവും 73,419 രൂപ ബാക്കിയും വരുന്ന കണക്കും റിപ്പോർട്ടും യോഗം ഐകകണ്ഠേന അംഗീകരിച്ചു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് നവാസ് പി ടി, വൈസ് പ്രസിഡന്റുമാർ അസ്കർ, സമദ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ അഷറഫ് P K, Saleem K T, Mufeeda, Mubeena, Divya, Jasmine, mother PTA president Saleena K, അംഗങ്ങൾ സജന, ഷംന, സഹീറ, ദിവ്യ, മുനീറ, നദീറ, ഫരീദ, നസീന, ഫാത്തിമ, സന്ധ്യ, മുബ്സിൻ, ഷംന, ഫസ്മിന. SMC chairman Ashraf P K, അംഗങ്ങൾ P Praseena ward councillor, T Ashok Kumar HM, B Sheeja staff പ്രതിനിധി, ഹനത് ബി വി സ്കൂൾ ലീഡർ, ഷീന, ദിവ്യ, ഷംന, സഹീറ, മുനീറ, നദീറ, ഷരീദ, നസീന, ഫാത്തിമ, ഫസ്മിന.
ഓണാഘോഷം സെപ്റ്റംബർ 13-ന് ഓണസദ്യ ഒരുക്കി ആഘോഷിച്ചു. PTA president Shri P T നവാസിന്റെ നേതൃത്വത്തിൽ സദ്യക്കാവശ്യമായ മുഴുവൻ വിഭവ സമാഹരണവും നടന്നു. ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി കൗൺസിലർ പി പ്രസീന അവർകളുടെ നേതൃത്വത്തിൽ ജനകീയ ശുചീകരണത്തിന്റെ ഭാഗമായി സ്കൂളും പരിസരവും ശുചീകരിച്ചു. സ്കൂളിലെ JRC യൂണിറ്റിന്റെ സ്കാർഫ് അണിയിക്കൽ ചടങ്ങ് വെള്ളയിൽ SI Saji Shinoj അവർകൾ നിർവഹിച്ചു. ഒക്ടോബർ 15-ന് SSG, SMC, PTA സംയുക്ത യോഗം നമ്മുടെ വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്തു. മുൻ PTA, MPTA ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗ നിർദ്ദേശപ്രകാരം സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധർ പ്രവേശിക്കാതിരിക്കാൻ ബോർഡുകൾ സ്ഥാപിച്ചു. പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുവാനായി പ്രത്യേക പഠന പരിശീലന പരിപാടി കൂടെ സെപ്റ്റംബർ 25 മുതൽ ആരംഭിച്ചു. ശാസ്ത്രമേളയിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടിക്കൊണ്ട് മിന്നുന്ന പ്രകടനമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. പ്രവൃത്തി പരിചയമേളയിൽ LP, UP വിഭാഗങ്ങളിൽ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കുവാൻ നമുക്ക് സാധിച്ചു.
ഗണിത മാഗസിൻ LP UP വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനവും നമ്മുടെ കുട്ടികൾക്കായിരുന്നു. കൂടാതെ സയൻസ്, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര മേളകളിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും എ ഗ്രേഡ് ലഭിക്കുകയുണ്ടായി. സ്കൂൾ കലോത്സവത്തിലും തിളക്കമാർന്ന പ്രകടനമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. LP വിഭാഗം ചിത്രരചന, പെൻസിൽ ഡ്രോയിങ് എന്നിവയിൽ ഉപജില്ലാതലത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നമ്മുടെ ഇംഗ്ലീഷ് സ്കിറ്റ് ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. മലയാള നാടകം UP തലത്തിൽ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അറബിക് കലോത്സവത്തിൽ LP UP വിഭാഗങ്ങളിലായി പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും എ ഗ്രേഡ് ലഭിക്കുകയുണ്ടായി. ഒക്ടോബർ 29-ന് ആസ്റ്റർ മിംസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികൾക്കായി നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. കണ്ണടകൾ ആവശ്യമുള്ള കുട്ടികൾക്ക് അവ സൗജന്യമായി ലഭ്യമാക്കി. നവംബർ 1 കേരള പിറവി ദിനത്തിൽ പ്രത്യേക അസംബ്ലി വിളിച്ചു ചേർത്തു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കാളികളാകാൻ ഓരോ കുട്ടിയും പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുമെന്ന് വിദ്യാർത്ഥികൾ ദൃഢപ്രതിജ്ഞ ചെയ്തു. നവംബർ 14 ശിശുദിനത്തോടനുബന്ധിച്ച് പാവകളി, ഫാൻസി ഡ്രസ് എന്നിവ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. നവംബർ 29-ന് വിജയോത്സവ ദിനത്തിൽ വിവിധ മേളകളിലെ ജേതാക്കളെ അനുമോദിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ശ്രീമതി പി പ്രസീന അവർകൾ നിർവഹിച്ചു. വിജയികളായ എല്ലാ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ നൽകി അവരെ ആദരിക്കുകയുണ്ടായി. ഡിസംബർ 14-ന് ദേശീയ ഊർജ സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രദേശത്തെ മുഴുവൻ LKG, UKG, anganwadi വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം വർണ്ണോത്സവം വിപുലമായി നടത്തി. പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുട്ടികൾക്ക് പായസവും നൽകുകയുണ്ടായി. ഡിസംബർ 20-ന് കേക്ക് മുറിച്ച് പുൽക്കൂട് കെട്ടി ക്രിസ്മസ് അപ്പൂപ്പനെ ഒരുക്കി കുട്ടികൾ ക്രിസ്തുമസ് ആഘോഷിച്ചു. ജനുവരി 7-ന് 109-ാം സ്കൂൾ വാർഷിക ആഘോഷ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. ജനുവരി 13-ന് DDEയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വിദഗ്ധർ സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. മികച്ച അഭിപ്രായം അവർ രേഖപ്പെടുത്തി.
ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ബാൻഡ് ഡിസ്പ്ലേ, മെഗാ ഡാൻസ് എന്നിവ നടത്തുകയുണ്ടായി.
I want to thank Rebecca for
prism പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് നാടകം ഫെബ്രുവരി 7-ന് കണ്ടംകുളം മുഹമ്മദ് അബ്ദുറഹിമാൻ സ്മാരക ഹാളിൽ അവതരിപ്പിച്ച് ഏവരുടെയും മികച്ച അഭിപ്രായം കരസ്ഥമാക്കി.
protect our planet.
ഫെബ്രുവരി 13-ന് സ്കൂൾ വാർഷികാഘോഷം ഡെപ്യൂട്ടി മേയർ ശ്രീ സി.പി. മുസാഫർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളായ ശ്രീ P K. Jijeesh, Circle Inspector of Police, Shri T. Najroof, Railway Station Master എന്നിവരെ ആദരിച്ചു. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളും അമ്മമാരുടെ കൈമുട്ടുകളിയും തുടർന്ന് അരങ്ങേറി. കുട്ടികളുടെ സാഹിത്യാഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഫെബ്രുവരി 20-ന് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ശ്രീ കെ.ടി. ഗോപാലൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടന്നു. ഫെബ്രുവരി 28-ന് ദേശീയ ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് സയൻസ് പരീക്ഷണങ്ങളുടെ അവതരണം ശാസ്ത്ര കൗതുകം സംഘടിപ്പിച്ചു. മാർച്ച് 11-ന് മികവുത്സവം ശ്രീ ഹരീഷ്, BPC URC Nadakkavu ഉദ്ഘാടനം ചെയ്തു. പഠന പ്രവർത്തനങ്ങളുടെ മികവുകൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. മാർച്ച് 16-ന് സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മുടെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഫാദിയുടെ കവിതാ സമാഹാരം പൂമൊട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്തു. മാർച്ച് 12-ന് ചേർന്ന PTA executive യോഗത്തിൽ വാർഷിക ആഘോഷത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ അംഗീകരിച്ചു. ആകെ വരവ് 2,10,090 രൂപയും ആകെ ചെലവ് 1,30,184 രൂപയും 79,906 രൂപ മിച്ചവും വന്നു. ഏപ്രിൽ 2-ന് സ്കൂൾ വാർഷിക സ്വാഗത സംഘം ചേർന്ന് വരവ് ചെലവ് കണക്കുകൾ അംഗീകരിച്ചു.
സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി 2025 ഏപ്രിൽ 6-ന് സർവകക്ഷിയോഗം വിളിക്കുകയും സ്കൂൾ പ്രവേശനത്തിനാവശ്യമായ സ്ക്വാഡ് പ്രവർത്തനം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ഏപ്രിൽ 8-ന് councillor P Praseena, SSG chairman K Zubair, vice chairman P Nasar, T P Shameer, Afsal, Saritha എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടന്നത്. ഏപ്രിൽ 30-ന് നടന്ന PTA executive യോഗത്തിൽ വെച്ച് ഒന്നാം ക്ലാസ്സിലെ യൂണിഫോം പരിഷ്കരിക്കുവാൻ തീരുമാനിച്ചു. തുടർന്ന് നടന്ന വിവിധ സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ PTA, MPTA, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയ എല്ലാവരും പങ്കാളികളാവുകയും ഒന്നാം ക്ലാസ്സിലെ പ്രവേശനം മെച്ചപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്തു. മെയ് 9-ന് പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം നടത്തുന്നതിനായി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. മെയ് അവസാന വാരത്തിൽ വിവിധ തലങ്ങളിലായി സ്കൂൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. സ്കൂൾ പരിസരത്തെ കാടുകൾ മുഴുവനും പണിക്കാരെ കൊണ്ട് ശുചീകരിച്ചിരുന്നു. സയൻസ് ലാബ്, പ്രവൃത്തി പരിചയ ലാബ് എന്നിവ ഒന്നാം നിലയിൽ നിന്നും മൂന്നാം നിലയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കിണറിലെ മോട്ടോർ മാറ്റി സ്ഥാപിച്ചു. സ്കൂൾ ഓഫീസ് നവീകരിക്കുകയുണ്ടായി. കൂടാതെ PTA-യുടെ നേതൃത്വത്തിൽ മെയ് 29-ന് മറ്റ് ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നു. കോഴിക്കോട് കോർപ്പറേഷൻ 15 ലക്ഷത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒന്നാം നിലയിലെ തറയിൽ ടൈൽസ് പതിച്ചു. കൈ കഴുകുന്ന സ്ഥലം, ടോയ്ലറ്റുകൾ എന്നിവ നവീകരിച്ചു. ജൂൺ 2-ന് പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ ശ്രീമതി പി പ്രസീന ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗായകൻ പ്രണവ് അതിഥിയായി എത്തി. പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും കുട, ബാഗ് എന്നിവ വിതരണം ചെയ്യുകയും മുഴുവൻ വിദ്യാർത്ഥികൾക്കും മധുരപലഹാരം വിതരണം ചെയ്യുകയും ചെയ്തു. നവാഗതർക്കായി നടത്തിയ സൂംബ ഡാൻസിൽ രക്ഷിതാക്കളും അധ്യാപകരും പങ്കാളികളായി. ജൂൺ 3-ന് LSS വിജയിയെ അനുമോദിക്കാനായി പ്രത്യേക ചടങ്ങ് നടന്നു. മിംസ് ഹോസ്പിറ്റൽ കോഴിക്കോട്, മൈത്ര ഹോസ്പിറ്റൽ എന്നീ സ്ഥാപനങ്ങൾ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ അന്നേ ദിവസം വിതരണം ചെയ്യുകയുണ്ടായി. ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പേപ്പർ ബാഗ് നിർമ്മാണത്തിൽ പരിശീലനം നൽകി. ബക്രീദിനോടനുബന്ധിച്ച് ആശംസാ കാർഡുകൾ നിർമ്മിച്ചു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി മൈലാഞ്ചിയിടൽ മത്സരം നടത്തി. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒപ്പനയും പരിപാടിക്ക് മാറ്റുകൂട്ടി.
ജൂൺ 13-ന് കനറാ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജൂൺ 19 വായന വാരാഘോഷത്തിന്റെ ഭാഗമായി വായന കൂടാരമൊരുക്കൽ, പുസ്തക പരിചയം, പോസ്റ്റർ നിർമ്മാണം, സർഗാത്മക രചനാ മത്സരങ്ങൾ, അറബിക് പദപ്പയറ്റ്, പദകേളി എന്നിവ നടത്തുകയുണ്ടായി. വായനാവാര സമാപനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ജൂൺ 30-ന് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം ശ്രീ നിമേഷ് ചെറുവമ്പാട്ട് നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അന്നേ ദിവസം നടത്തുകയുണ്ടായി. എം.ടി. വാസുദേവൻ നായർക്ക് സമർപ്പണമായി കണ്ണാന്തളിർ പൂക്കൾ നൃത്തശില്പം അരങ്ങേറി. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കോയാറോഡ് നിവാസി 55 ഇഞ്ച് ഗൂഗിൾ ടിവിയും 10,000 what സ്പീക്കറും സ്കൂളിന് സംഭാവനയായി നൽകിയത് നന്ദിയോടെ രേഖപ്പെടുത്തുന്നു. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് Deal with Darkness English skit നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിച്ച് മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. ലഹരി വിരുദ്ധ ദിനത്തിൽ അവതരിപ്പിച്ച സൂംബ നൃത്തവും ആകർഷണീയമായി. ജൂലൈ 5 ബഷീർ ചരമദിനത്തോടനുബന്ധിച്ച് ബഷീർ കഥാപാത്രങ്ങളുടെ വിവിധ റീൽസുകൾ കുട്ടികൾ തയ്യാറാക്കി. ജൂലൈ 5-ന് എൽപി വിദ്യാർത്ഥികളുടെ കലാസാഹിത്യാഭിരുചി വളർത്തുന്നതിനായി രചനാ ശില്പശാല കൂട്ടുകാർ എന്ന പേരിൽ നടത്തുകയുണ്ടായി.
കയ്പും മധുരവും നുണയുന്ന മിന്നാമിനുങ്ങേ. കഥ കഥ കാറ്റിലെ കയ്പും മധുരവും നുണയുന്ന മിന്നാമിനുങ്ങേ. ഒരു നാളും മായരുതീ വഴി പിന്നെയും ഉണരണം. നിന്നോമൽ
അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റ് ഉപജില്ലാ തലത്തിൽ മൂന്നാം സ്ഥാനം നമ്മുടെ വിദ്യാർത്ഥിക്ക് ലഭിച്ചു. ജൂലൈ 10-ന് മാനന്തവാടിയിലെ എസ്.ബി. സാൻഡ്സ് ഉടമ ശ്രീ ജോർജ് ടി.ജെ. നമ്മുടെ വിദ്യാലയത്തിലേക്ക് അഞ്ച് മാതൃഭൂമി പത്രം ഒരു വർഷത്തേക്ക് സ്പോൺസർ ചെയ്തു. കൂടാതെ ദേശാഭിമാനി, മാധ്യമം പത്രങ്ങളും സ്കൂളിൽ വിതരണം ചെയ്യുന്നുണ്ട്. വായനാ സൗകര്യങ്ങളും ലൈബ്രറി സജ്ജീകരണങ്ങളും പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. ഒട്ടേറെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളോടെ കഴിഞ്ഞ വർഷത്തെ പിടിഎയുടെ പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ സഹകരണം നൽകിയ എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.